എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിനാലാം വാർഡ് ഒതായിൽ നിന്നും ജനവിധി തേടുന്ന എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ബേബി രവീന്ദ്രനും വീടുകൾ കയറിയുള്ള പ്രചാരണ രംഗത്താണ്. വാർഡിലെ ഓരോ വോട്ടർമാരെയും നേരിട്ട് കാണാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥി.
നിരാലംബർക്കെന്നും തുണയാവുന്നത് പെരുത്ത്, വയോജനം ഭിന്നശേഷിക്കാർക്കും നന്മ പകുത്ത്, എൽ ഡി എഫിൻ കൂടെ ചിഹ്നം ഒതായിക്ക് കരുത്ത്. ബേബി രവീന്ദ്രനിലായി വോട്ട് നൽകണം മാറ്റത്തിനായി. നമ്മിൽ നാടറിഞ്ഞ സാരഥിക്ക് ചിഹ്നം കൂടെ തന്നിലായി മഷികൾ പുരട്ടേണം, വോട്ട് നേട്ടത്തിനായി വേണം. എടവണ്ണ പഞ്ചായത്തിനുഷസായി വികസനം പെരുത്തൊരു പോരാളി. വാർഡ് ഇരുപത്തിനാലിൽ ഇന്ന് ഒതായി തന്നമരത്ത് കൂടെ ചിഹ്നം ജോറായി.
വാർഡ് വിഭജനത്തിനു ശേഷം പുതിയതായി രൂപം കൊണ്ട വാർഡാണ് ഇരുപത്തിനാല് ഒതായി. ഇത്തവണ വാർഡിൽ വലിയ വിജയപ്രതീക്ഷയാണ് സ്ഥാനാർത്ഥി പങ്കുവയ്ക്കുന്നത്. പ്രവർത്തകരോടൊപ്പം ഓരോ വീടുകളും കയറിയിറങ്ങി വോട്ട് തേടുകയാണ് സ്ഥാനാർത്ഥി. ഗ്രാമപഞ്ചായത്ത് standing committee chairman K P Baburajan ഉൾപ്പെടെയുള്ളവർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പര്യടന രംഗത്ത് സജീവമാണ്. എടവണ്ണ ഗ്രാമപഞ്ചായത്തും സംസ്ഥാന സർക്കാരും നടപ്പിലാക്കിയ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ എത്തിച്ചാണ് വോട്ട് തേടുന്നത്.
പേര് ഞാൻ ബേബി രവീന്ദ്രൻ, എടവണ്ണ പഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡിൽ സ്വതന്ത്ര എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എല്ലാവരും എന്റെ ചിഹ്നം കൂടെ അടയാളത്തിൽ എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് എന്നെ സഹായിക്കണം.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഇരുപത്തി രണ്ട് വാർഡാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം രണ്ട് വാർഡ് കൂട്ടിച്ചേർത്തു. ആ രണ്ട് വാർഡ് നമ്മുടെ ജനസംഖ്യ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് വാർഡ് പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ പെട്ടിട്ടുള്ള ഒരു വാർഡിലാണ് ഇപ്പോൾ ബേബി രവീന്ദ്രൻ മത്സരിക്കുന്നത്. ഇവിടെ ഈ വാർഡിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം വാർഡിന്റെയും അതുപോലെ തന്നെ ഒന്നാം വാർഡിന്റെയും ഇരുപത്തി രണ്ടാം വാർഡിന്റെയും ഭാഗങ്ങൾ ചേർന്നുകൊണ്ടാണ് ഈ വാർഡ് രൂപീകരിച്ചിട്ടുള്ളത്. ഈ വാർഡിൽ ഇപ്പോൾ നിലവിലുള്ള സൗകര്യങ്ങളിൽ വളരെ പരിമിതികളായിട്ടാണ് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെ പടിഞ്ഞാറ് തല റോഡ്, ആ പടിഞ്ഞാറ് തല റോഡിനെ പഞ്ചായത്ത് ഫണ്ട് വെച്ചിരുന്നെങ്കിലും ആ ഫണ്ട് ഇപ്പോൾ വകമാറ്റി വകമാറ്റുന്നതിന് എല്ലാ ശ്രമം നടത്തുകയും അതിന്റെ ഒപ്പം തന്നെ അതിലേക്ക് ഫണ്ട് വെച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പറയുകയല്ലാതെ അതിനകത്ത് ഫണ്ട് വെച്ചായിട്ട് കാണുന്നത്. പക്ഷേ റോഡ് ആകെ ചളിക്കുളമായിട്ടും അതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു നിൽക്കുകയാണ്. പഞ്ചായത്തിന്റെ എല്ലാ റോഡുകളും ഇതിനോടൊപ്പം നന്നാക്കാൻ വേണ്ടിയിട്ട് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വാട്ടർ അതോറിറ്റിന്റെ ഭാഗമായിട്ട് പൊളിച്ചിട്ടുള്ള എല്ലാ റോഡുകളും പതിനേഴ് കോടി രൂപ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ള റോഡുകൾ, പൊട്ടിപ്പൊളിഞ്ഞ എല്ലാ റോഡുകളും അതിനോടൊപ്പം നമുക്ക് പിന്നെ നന്നാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ വാർഡിനകത്ത് വേണ്ട കളിസ്ഥലങ്ങൾ കളിസ്ഥലങ്ങൾ ഇല്ല എന്നുള്ളത് ഒരു യുവാക്കളുടെ ഇടയിൽ വലിയൊരു ചർച്ചാ വിഷയമാണ്. പഞ്ചായത്ത് മുമ്പ് ഉള്ളതിനേക്കാളും കൂടുതലായിട്ട് നമ്മളെ എല്ലാ വാർഡിലും, ഇപ്പോൾ ഒന്നാം വാർഡിലാണെങ്കിലും പതിനാറാം വാർഡിൽ അനു ചോദിച്ചിട്ടുള്ള എല്ലാ വാർഡിലേക്കും കളിസ്ഥലം വാങ്ങുന്നതിന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെയൊക്കെ നമുക്ക് കളിസ്ഥലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാർഡിലും നമുക്ക് പുതുതായിട്ട് കളിസ്ഥലം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മ്, പിന്നെ വയോജന പാർക്ക് തുടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെ കാര്യങ്ങൾ ഇതിൽ ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ആണ് അങ്കണവാടി ലഭിക്കേണ്ടത്. ആ അങ്കണവാടി ലഭിക്കുന്നതിന് ഞാൻ ഈ വാർഡിനകത്തുള്ള പടിഞ്ഞാറേ തലയാണെങ്കിൽ അവിടെ ഒരു അങ്കണവാടി അത്യാവശ്യ അത്യാവശ്യമാണ്. ആ അങ്കണവാടി ലഭിക്കുന്നതിന് വേണ്ട എല്ലാ പിന്നെ പ്രവർത്തനങ്ങളും നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുനിന്നും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ഈ വാർഡിൻ്റെ എല്ലാ ശോചനീയാവസ്ഥയും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നില്ലാണ് എനിക്ക് പിന്നെ പറയാനുള്ളത്. പഞ്ചായത്തിൽ ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത് പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനം നടന്നിട്ടുള്ള മേഖല ആയതുകൊണ്ട് തന്നെയാണ് വോട്ട് ചോദിക്കുന്നത്. നമുക്കറിയാം, എടവണ്ണ പഞ്ചായത്തിൻ്റെ ആയുർവേദ ആശുപത്രി നമ്മളെ തൊട്ട് മുമ്പിൽ, എൻ്റെ വാർഡിൻ്റെ തൊട്ട് മുമ്പിലുള്ള വാർഡാണ് ഈ ആയുർവേദ ആശുപത്രി. ആ ആയുർവേദ ആശുപത്രിയിൽ ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയോളം ചെലവഴിക്കുന്നതിന് കഴിഞ്ഞ ഭരണസമിതിയുടെ അംഗം എന്നുള്ള നിലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ചാത്തല്ലൂർ പി എച്ച് സിയിൽ ഡോക്ടർ ഈവനിങ് സമയത്തുള്ള ഡോക്ടറെ നിയമിക്കുന്നതിനും അവിടെ ഒരു ഫാർമസിസ്റ്റിനെയും അതുപോലെ തന്നെ അവിടെ ലാബ് അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ പഞ്ചായത്തിൽ വേണ്ട റോഡുകൾ വേണ്ട കൊടുത്തും അതുപോലെ തന്നെ കുളങ്ങൾ, അതുപോലെ കളിസ്ഥലങ്ങൾ എല്ലാം നിർമ്മിച്ചുകൊണ്ടാണ് ഈ ഭരണസമിതിയിൽ അംഗമായിട്ടുള്ള ഞാനടക്കമുള്ള ആളുകൾ വോട്ട് ചോദിക്കുന്നത്. പ്രധാന എനിക്ക് പ്രിയപ്പെട്ട വോട്ടർമാരോട് സൂചിപ്പിക്കാനുള്ളത്, നമുക്ക് കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് എടവണ്ണ പഞ്ചായത്തിൻ്റെ വികസനമാണ് നമ്മുടെ ലക്ഷ്യം. ആളുകളുടെ സൗകര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. പശ്ചാത്തല മേഖലയിലും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും നല്ല പുരോഗതി കൈവരിക്കുന്നതിന് കഴിഞ്ഞ അഞ്ചു വർഷം സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉണർവിലും അതിൻ്റെ സന്തോഷത്തിലും അതിൻ്റെ മേന്മയിലും തന്നെയാണ് എടവണ്ണ പഞ്ചായത്തിൻ്റെ പുതുതായിട്ട് രൂപീകരിച്ചിട്ടുള്ള ഇരുപത്തിനാലാം വാർഡിൽ നമ്മൾ വോട്ട് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ വോട്ടർമാരും ഞങ്ങളെ സഹായിക്കണം. ആ സഹായിക്കുന്നതോടൊപ്പം ഈ വാർഡിൻ്റെ മെമ്പറായിട്ട് ബേബി രവീന്ദ്രൻ വരുന്നതോട് കൂടിയിട്ട് ഈ വാർഡിൻ്റെ ഈ മുഖച്ഛായ മാറ്റുന്നതിന് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിന് എല്ലാവരും ചേർന്നുകൊണ്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. ത്രിതല പഞ്ചായത്തിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
നമ്മുടെ ത്രിതല പഞ്ചായത്തിൻ്റെ ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ട് ജി അജയകുമാറാണ്, അ- അജയേട്ടനാണ്. അ- അജയേട്ടന് കൊളപ്പാട് സ്വദേശിയാണ്. തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ആളാണ് അജയേട്ടന്. അജയേട്ടൻ്റെ ചിഹ്നം അരിവാളും ധാന്യക്കതിരുമാണ്. അതുപോലെ തന്നെ ജില്ലാ സ്ഥാനാർത്ഥി സഫാൻ, മുഹമ്മദ് സഫാനാണ്. സഫാൻ്റെ ചിഹ്നം എന്ന് പറയുന്നത് അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. അദ്ദേഹത്തിൻ്റെ ചിഹ്നത്തിലും അതുപോലെ തന്നെ അജയേട്ടൻ്റെ ചിഹ്നത്തിലും അരിവാൾ ധാന്യക്കതിർ അടയാളത്തിലും അതുപോലെ തന്നെ ബേബിയുടെ ചിഹ്നം കുടയാണ്. ആ കുട അടയാളത്തിലും ധാന്യക്കതിർ ആ, ദ- അരിവാളും ധാന്യക്കതിരും അടയാളത്തിലും അതുപോലെ തന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും പ്രിയപ്പെട്ട വോട്ടർമാർ വോട്ട് നൽകണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles, ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, cladding stones, paving tiles തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. Phone seven zero three four five one six eight three one.